ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ചാനൽ ഇതുവരെ ചെയ്യാത്ത ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് കിച്ചൺ പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആണ് കേട്ടോ. നമ്മൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഞാൻ ഈ ഐറ്റംസൊക്കെ എറണാകുളത്തുള്ള ഹോം സെൻറ്ററിൽ വെച്ചിട്ടാണ് കേട്ടോ വാങ്ങിയത്. നമുക്കിവിടെ കണ്ണൂരും ഹോം സെൻറ്റർ ഉണ്ട്. പക്ഷേ എറണാകുളത്ത് വേറൊരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ എന്നാൽ പിന്നെ അവിടുന്ന് അതൊക്കെ വാങ്ങാം, കുറച്ചുകൂടെ കളക്ഷൻ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് അവിടെ പോയിട്ട് ഈ ഐറ്റംസൊക്കെ സെലക്ട് ചെയ്തത്. പറയാതിരിക്കാൻ വയ്യ, നല്ല രീതിയിലുള്ള പാക്കിംഗ് ആയിരുന്നു. നമുക്ക് കണ്ണൂരേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിച്ചണിലേക്ക് ആദ്യമായിട്ട് ഞാൻ വാങ്ങിയത് ഈ വാൾ ക്ലോക്കാണ്. മുൻപുണ്ടായിരുന്നത് ഒരു ഡിജിറ്റൽ ക്ലോക്കായിരുന്നു. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു ക്ലോക്ക് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലുള്ളൊരു ക്ലോക്കാണ്. ഇതിനൊരു 300 റുപ്പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ 6 പീസ് വരുന്ന പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. അപ്പോൾ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സാണ് ഇതൊക്കെ. പിന്നെ പ്രത്യേകിച്ച് ആവശ്യമുണ്ടായിട്ട് എന്നല്ല, കണ്ടപ്പോൾ നല്ല റീസണബിളായിട്ട് തോന്നി ഇതിൻ്റെ റേറ്റ്. ഈ 6 പീസ് പ്ലാസ്റ്റിക് കണ്ടെയ്നറിന് വരുന്നത് ഒരു 250 റുപ്പീസാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂസുള്ളൊരു പ്രൊഡക്റ്റാണല്ലോ. അങ്ങനെയാണ് അത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ കാണുന്ന ഈ ഓഷ്യൻ്റെ ജാർ സെറ്റിന് വരുന്നത് 2 പീസിന് 549 റുപ്പീസാണ്. അപ്പോൾ അതൊരു ഓഫറിൽ നമുക്ക് 4 പീസിന് 600 റുപ്പീസിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ നല്ല ഒരു ഓഫറായിരുന്നു അത്. പിന്നെ നമ്മൾ ഒരു ബെഡ്ഷീറ്റ് കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കിച്ചണിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയതല്ല, എന്നാലും ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഐറ്റംസിൻ്റെ കൂടെ അത് കാണിച്ചത് കേട്ടോ. ഈ ഒരു ബോക്സിൽ തന്നെയായിരുന്നു അത് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടെ കണ്ടെയ്നേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് ഓരോ യൂസിനനുസരിച്ച് ഓരോരുത്തരുടെയും എന്താ പറയുക നീഡ്സിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കണ്ടെയ്നറുടെ ലിറ്റർ കപ്പാസിറ്റി ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. ചെറിയൊരു ഫാമിലിക്കാണെങ്കിൽ കൂടുതലും ഒരു ഹാഫ് kgയുടെ കണ്ടെയ്നേഴ്സ് ആയിരിക്കും കൂടുതലും ആവശ്യമായിട്ടുണ്ടാവുക. പിന്നെ വലിയ വലിയ ഫാമിലി ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് കണ്ടെയ്നർ സെറ്റിൻ്റെ കപ്പാസിറ്റി നമുക്ക് കൂടുതലായിട്ട് വേണം. പിന്നെ ഞാനിതാ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു 6 പീസിൻ്റെ കണ്ടെയ്നർ സെറ്റാണ്. പക്ഷെ നല്ല ക്വാളിറ്റി, അടിപൊളി ക്വാളിറ്റിയും അതുപോലെ തന്നെ നല്ല തിക്കായിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കണ്ടെയ്നറാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഒരു 6 പീസിന് വരുന്നത് 1099 ആണ്. നമ്മുടെ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും ഒക്കെ ഇതിലും കുറഞ്ഞ റേറ്റിലൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഒന്നും ക്വാളിറ്റി നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാനോ അല്ലെങ്കിൽ നമുക്ക് ടച്ച് ചെയ്ത് നോക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതാകുമ്പോൾ നമ്മൾ കണ്ട് നോക്കിയിട്ടൊക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഈ ഒരു കണ്ടെയ്നർ സെറ്റ് വാങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് തരി, മൈദ, അങ്ങനെയുള്ള ഐറ്റംസ് ഇല്ലേ, നമുക്ക് അത്യാവശ്യം കുറച്ചുകൂടെ കൂടുതൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യണം എന്നുള്ള ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ബോക്സിൽ നിന്ന് ഞാൻ ഐറ്റംസൊക്കെ വെളിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ദാ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ കാണുന്ന കണ്ടെയ്നർ സെറ്റ് ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ 6 പീസിന് വന്നിട്ടുള്ളത് 350 റുപ്പീസാണ് കേട്ടോ. ഒരുപാട് നല്ല ക്വാളിറ്റി എന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലാസ് വെച്ചിട്ട് ചെയ്യാത്തതുപോലെ തോന്നി. അതായത് ഒരു സെക്കൻഡ് ക്വാളിറ്റി ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് ആ ഒരു പ്രോഡക്റ്റ് കേട്ടോ. അതിൻ്റെ ഒരു ഫിനിഷിങ്ങും അതിൽ ഇച്ചിരി കുറവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ദാ ഒരു 250 റുപ്പീസിന് ഇതുപോലെ വരുന്ന ചെറിയ കണ്ടെയ്നേഴ്സിൻ്റെ ഒരു 5 പീസിൻ്റെ സെറ്റും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ജീരകം, കടുക് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ചരിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാലും നല്ല രീതിയിൽ നമുക്കത് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ഈ കാണുന്ന രീതിയിലൊക്കെ നമുക്കിത് സൂക്ഷിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിന് വരുന്നത് വെറും 250 റുപ്പീസാണ്. അപ്പോൾ ആ ഒരു 250 റുപ്പീസിന് നമുക്ക് 5 പീസ് എന്ന് പറയുന്നത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് അല്ലേ. പിന്നെ വരുന്നത് ഇതാ ഒരു 6 പീസിൻ്റെ ഈ ഒരു ജാർ സെറ്റാണ്. ഇത് ഓൾമോസ്റ്റ് 300 ml ആണെന്ന് തോന്നുന്നു. ഇപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതിന് വന്നിട്ട് 799 ആണ് കേട്ടോ റുപ്പീസ് വരുന്നത്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഗ്ലാസ് കൊണ്ടാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലിഡ് വന്നിട്ട് ഒരു ടൈപ്പ് പ്ലാസ്റ്റിക്കാണ്. പക്ഷേ ഫസ്റ്റ് ക്വാളിറ്റി ഗ്ലാസ് അല്ല. ഞാൻ ഹോം സെൻറ്ററിൽ നിന്നൊക്കെ കരുതിയപ്പോൾ ഞാൻ കരുതിയതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പല്ലേ, അപ്പോൾ അതിൽ അവിടെ കൂടുതലും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആയിരിക്കും യൂസ് ചെയ്യുക എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ അവിടെ പോയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു റേറ്റും ഞാൻ അവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച അത്രയും വലിയ റേറ്റ് ഗ്ലാസ് ജാറിനില്ല. എന്നാൽ റേറ്റുള്ള ഗ്ലാസ് ജാറിന് ഫസ്റ്റ് ക്വാളിറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ഇച്ചിരി റേറ്റ് കുറവായിട്ടുള്ള ഗ്ലാസ് ജാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇച്ചിരി കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കത് സ്റ്റോർ ചെയ്യാനുള്ളൊരു യൂസിന് വലിയ കുഴപ്പമില്ല. നമ്മളത് വെള്ളമൊന്നും ഉപയോഗിച്ച് എന്താ പറയുക, ജസ്റ്റ് നമ്മൾ മെറ്റീരിയൽസ് മാത്രമല്ലേ അതിൽ സ്റ്റോർ ചെയ്യുന്നുള്ളൂ. അത് യൂസ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ കഴുകിയൊക്കെ എടുക്കുന്നത് കൊണ്ടും അതിൽ വലിയ പ്രോബ്ലം ഇല്ലാന്ന് തോന്നി. പിന്നെ ഈ കാണുന്നൊരു ചെറിയ സ്റ്റൂൾ കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനും 250 റുപ്പീസാണ് വരുന്നത്. നല്ല ഗ്രിപ്പൊക്കെ ഉള്ള, നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തുനിന്ന് അത്യാവശ്യം നല്ല ഗ്രിപ്പുണ്ട്. അതിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ ടൈലൊന്നും ഒരയാത്ത രീതിയിൽ നല്ല ഗ്രിപ്പോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റൂളാണ് കേട്ടോ. പിന്നെ ഹോം സെൻറ്ററിൻ്റെ സ്വന്തമായിട്ടുള്ള എല്ലാവരും തന്നെ വാങ്ങുന്ന ഹോം സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അധികം ആൾക്കാരും വാങ്ങിയതായിട്ട് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ കിച്ചൺ ക്ലോത്ത് എന്ന് പറയുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. ഇത് വന്നിട്ട് 10 എണ്ണത്തിന് 300 റുപ്പീസ്, അതായത് ഒരു പീസിന് 30 റുപ്പീസ് എന്നുള്ള രീതിയിലാണ് നമുക്കിത് ലഭിക്കുന്നത്. നല്ല ക്വാളിറ്റിയും ഉണ്ട്, അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട്. നമുക്ക് കിച്ചണൊക്കെ വൈപ്പ് ചെയ്തെടുക്കാൻ മാത്രമുള്ള ഒരു വലിപ്പത്തിലുള്ള ടവലാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോക്ക് ഞാൻ വന്നിട്ട് നമ്മുടെ ഹാളിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഒരു 1000 റുപ്പീസാണ് വരുന്നത് ഇതിന്. നല്ലൊരു എന്താ പറയുക, നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത ഒരു ഡിസൈനൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ആ ഒരു ഹാളിനത് സ്യൂട്ടായി പോകുന്നത് കൊണ്ടാണ് ആ ഒരു ക്ലോക്ക് കൂടെ അവിടെ നിന്ന് വാങ്ങിയത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓഷ്യൻ്റെ ഈ ഒരു സെറ്റ് എന്ന് പറയുന്നത്, ഇത് നല്ല ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ്. അതുപോലെ അത്യാവശ്യം നല്ല തിക്നെസ്സൊക്കെ ഉണ്ട്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അതിനനുസരിച്ചുള്ളൊരു റേറ്റും അതിനുണ്ട്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഈ കാണുന്ന ഒരു കപ്പ് ഹോൾഡറാണ്. ഇത് അത്യാവശ്യമായ ഒരു പ്രൊഡക്റ്റ് ഒന്നുമല്ല. പിന്നെ ഞാൻ ഒരു white and black with grey ആ ഒരു കോമ്പിനേഷനിലാണ് നമ്മുടെ ഇപ്പോഴത്തെ കിച്ചണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം അവിടെ നമുക്ക് കൗണ്ടർ ടോപ്പിൽ വൈറ്റ് കൗണ്ടർ ടോപ്പിനെ ഒന്ന് എന്താ പറയുക, ഇച്ചിരി ഒരു മോടി കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ വയ്ക്കാൻ പറ്റുന്നത് ഒരു ബ്ലാക്ക്, വൈറ്റിൽ വേറെ ഏത് കളറിനേക്കാളും ബ്ലാക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഒരു ഭംഗിയായിരിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ള ബ്ലാക്ക് കുറച്ച് കപ്സ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കപ്പ് ഹോൾഡർ അവിടെ കണ്ടപ്പോൾ തന്നെ ഞാനങ്ങനെ വാങ്ങിയത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കിച്ചണിലുള്ള അൺബോക്സിങ്ങിൻ്റെ ഒരു പാതി കഴിയുമ്പോൾ തന്നെ കിച്ചണൊക്കെ ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ അൺബോക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ക്ലീൻ ചെയ്യലാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇതുപോലെ കാണുന്ന ഒരു ബോക്സ് കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ സ്റ്റോറേജ് എന്നുള്ള രീതിയിൽ ഒന്ന് ഓർഗനൈസ് ചെയ്യാന്നുള്ള ആ ഒരു രീതിയിൽ വാങ്ങിയതാണ്. നമുക്ക് കൗണ്ടർ ടോപ്പിൽ തന്നെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് അവരുടെ തന്നെ, അതായത് നമ്മുടെ ഹോം സെൻറ്ററിൻ്റെ തന്നെ ബ്രാൻഡാണെന്ന് തോന്നുന്നു. ഇത് ഹോം സെൻറ്ററിന് തന്നെ RB എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഓർഗനൈസറാണ് കേട്ടോ. ഇതിന് വരുന്നത് 450 റുപ്പീസാണ്. ഞാനപ്പോൾ ഈ ഓരോ പ്രോഡക്ട്സിൻ്റെയും റേറ്റ് എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലവരൊക്കെ ചിന്തിക്കും എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ, എനിക്കും ഇതൊക്കെ മറന്നു പോകും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ ആ റേറ്റ് ജസ്റ്റ് കാണിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് വോയിസ് ഓവർ ചെയ്യുന്ന ടൈമിൽ എനിക്കതിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞു തരാമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഗ്ലാസ് ജാറൊക്കെ ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഓഷ്യൻ്റെ സെറ്റ് വന്നിട്ട് 4 പീസാണ് ഞാൻ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ വെക്കണം എന്നുള്ളത് ഒരു ഒന്നോ രണ്ടോ തവണയല്ല, ഒരു 100 വട്ടം ആലോചിച്ചാണ് നമ്മൾ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ചൊക്കെ അത് ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ വെച്ച് അതിൻ്റെ ഒരു പൊസിഷൻ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ കാണുന്ന ഗ്ലാസ് ജാറ് ഈ ഈ ഓർഗനൈസറിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ഉപ്പും പഞ്ചസാരയും അതുപോലെ ചായപ്പൊടിയും പുളിയൊക്കെ ഇങ്ങനെ വയ്ക്കാന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പോൾ ഇത് ചെയ്ത് മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ മൊത്തത്തിലൊന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ അതൊക്കെ ഏത് രീതിയിലായിത്തീരുമെന്ന് നമുക്ക് അവസാനം നോക്കാം. ഈ 6 പീസ് പ്ലാസ്റ്റിക് കണ്ടെയ്നറിലെ നമുക്ക് റൗണ്ട് ഷേപ്പിലൊക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. റൗണ്ട് ഷേപ്പിൽ നല്ലൊരു കളറിലായിരുന്നു, ഒരു ഗ്രേ കളർ ആയിരുന്നു, റൗണ്ട് ഷേപ്പിൽ, സെയിം റേറ്റ് ആയിരുന്നു. 6 പീസിന് വന്നിട്ട് 250 റുപ്പീസ്. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നല്ലത് സ്ക്വയർ ആ ഒരു, കാരണം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉൾവശം എന്ന് പറയുന്നത് ആ ഒരു ഷേപ്പിലാണല്ലോ, സ്ക്വയർ എന്നല്ല ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിരിക്കുമല്ലോ മോസ്റ്റ് ഓഫ് the ഫ്രിഡ്ജിൻ്റെ ഉൾവശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ബോക്സസ് വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് നല്ല രീതിയിൽ ആ ഒരു സ്ഥലമൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക. ഇങ്ങനെയുള്ള കണ്ടെയ്നേഴ്സൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ജോലി എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മുടെ പഴയ കണ്ടെയ്നേഴ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പുതിയതാക്കി എടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പം ഞാനും അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. എനിക്കിതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി നമ്മുടെ ചായപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഈ ഓഷ്യൻ്റെ സെറ്റിലേക്ക് മാറ്റാനുള്ളൊരു ധൃതിയായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ ഒന്ന് കഴുകി നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തന്നെ ഈർപ്പമില്ലാതെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഒന്ന് ഇതിൽ വെച്ചിട്ട് ഇതൊന്ന് ഓർഗനൈസ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഈ മൊത്തം കിച്ചൺ ഓർഗനൈസേഴ്സിലും നമ്മുടെ പ്രൊഡക്ട്സൊക്കെ മാറ്റിയിട്ടുള്ള ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നിച്ച് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് അടുത്ത വീഡിയോ കൂടി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി നമ്മുടെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye and thanks for watching.